harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam യുദ്ധകാണ്ഡം തുടർച്ച. തത്സമയം ഇന്ദ്രജിത്ത് രാവണന്റെ കൊട്ടാരത്തിലെത്തി യുദ്ധവിജയം നേടിയതിനെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിച്ചു. രാമലക്ഷ്മണന്മാർ വധിക്കപ്പെട്ടു എന്നറിഞ്ഞതും രാവണൻ ചാടി എഴുന്നേറ്റ് പുത്രനെ സ്നേഹപൂർവം ആലിംഗനം ചെയ്തിട്ട് ചോദിച്ചു, പ്രിയപുത്ര, നീ ഇത്രയും കഠിനമായ ഒരു യജ്ഞം എങ്ങനെ വിജയകരമായി സാധിച്ചെടുത്തു? എല്ലാം എന്നോട് വിശദമായി പറയുക. ഇന്ദ്രജിത്ത് മറുപടിയോതി, അദൃശ്യനായി ആകാശത്തു നിന്നുകൊണ്ട് ഞാൻ രാമലക്ഷ്മണന്മാരെ എൻ്റെ നാഗാസ്ത്രങ്ങളാൽ ബന്ധിച്ചു. എന്നിട്ട് ശരമെയ്ത് രണ്ടുപേരെയും അഗാധമായി മുറിവേൽപ്പിച്ച് പ്രാണനെടുത്തു. നിരാശയിലാണ്ടുപോയ വാനരസൈന്യം ഇപ്പോൾ യുദ്ധം മതിയാക്കി ദുഃഖിച്ചിരിക്കുകയാണ്. രാമലക്ഷ്മണന്മാർ മരിച്ചു എന്നറിഞ്ഞതോടെ രാവണന്റെ ഭയവും പരിഭ്രമവുമെല്ലാം പമ്പ കിടന്നു. ഇന്ദ്രജിത്തിനെ യാത്രയാക്കിയ ശേഷം രാവണൻ സീതയ്ക്ക് കാവലിരുന്ന രാക്ഷസിമാരെ വിളിപ്പിച്ചു. സീത തനിക്ക് കീഴടങ്ങുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ രാവണൻ മദോന്മത്തനായി പറഞ്ഞു, എൻ്റെ അതുല്യനായ പുത്രൻ ഇന്ദ്രജിത്ത് രാമലക്ഷ്മണന്മാരെ വധിച്ചിരിക്കുന്നു. ഈ വാർത്ത നിങ്ങൾ ഉടൻ തന്നെ സീതയെ അറിയിക്കണം. എന്നിട്ടവളെ പുഷ്പക വിമാനത്തിൽ കയറ്റി യുദ്ധഭൂമിയിലേക്ക് കൊണ്ടുപോയി ഭർത്താവിൻ്റെ മൃതശരീരം കാട്ടിക്കൊടുക്കുകയും വേണം. രാക്ഷസിമാരെ പറഞ്ഞയച്ച ശേഷം രാവണൻ രാമലക്ഷ്മണന്മാരുടെ മരണവാർത്ത തന്റെ പ്രജകളുടെ ആഹ്ലാദത്തിനായി ലങ്കയിലാകമാനം പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. സീതയുടെ കാവൽക്കാരികളായ രാക്ഷസിമാർ രാമന്റെ പരാജയത്തെക്കുറിച്ച് അറിയിച്ചപ്പോൾ സീതയ്ക്ക് അത്യധികമായ ഒരു ഞെട്ടൽ അനുഭവപ്പെടുകയും മോഹാലസ്യത്തിലെന്നതുപോലെ തേങ്ങിക്കൊണ്ട് സീത മണ്ണിൽ വീഴുകയും ചെയ്തു. ത്രിജടയുടെ മേൽനോട്ടത്തിൽ സീതയെ രാക്ഷസിമാർ പുഷ്പക വിമാനത്തിൽ കയറ്റി ആകാശത്തിലേക്ക് പറന്നുയർന്നു. അനവധി മർക്കടന്മാരുടെയും രാക്ഷസന്മാരുടെയും മൃതശരീരങ്ങൾ പോർക്കളത്തിലെങ്ങും ചിതറിക്കിടക്കുന്നത് സീത വിമാനത്തിലിരുന്ന് തന്നെ കണ്ടു. അടുത്തതായി സീതയുടെ കണ്ണിൽ തടഞ്ഞത് ദുഃഖിതരായ വാനരന്മാർ ചൂഴപ്പെട്ട രാമലക്ഷ്മണന്മാരുടെ ശരീരങ്ങളായിരുന്നു. ശരങ്ങളാൽ കീറിമുറിക്കപ്പെട്ട രാമന്റെ ശരീരവും ഉപേക്ഷിക്കപ്പെട്ട വില്ലും നോക്കി നിൽക്കവേ രാക്ഷസന്മാരുടെ ആഘോഷസ്വരങ്ങൾ സീതയുടെ കാതിൽ വന്ന് പതിക്കുന്നുണ്ടായിരുന്നു. താങ്ങാനാവാത്ത ദുഃഖഭാരത്താൽ സീത സ്വന്തം വിധിയെ പഴിച്ച് വിലപിച്ചുകൊണ്ടിരുന്നു. പണ്ട് പണ്ഡിതന്മാരായ ബ്രാഹ്മണർ ജ്യോത്സ്യത്തിലും ഹസ്തരേഖാശാസ്ത്രത്തിലും തങ്ങൾ നേടിയിരുന്ന നൈപുണ്യത്തെ അടിസ്ഥാനമാക്കി എന്നോട് പറഞ്ഞിരുന്നു, അല്ലയോ ഭാഗ്യശാലിയായ രാജകുമാരി, നീ പുത്രന്മാർക്ക് ജന്മം നൽകും. മാത്രമല്ല ഒരിക്കലും വൈധവ്യം അനുഭവിക്കേണ്ടി വരില്ല. ഭാവിയിൽ ശ്രേഷ്ഠമായ ഒട്ടനവധി യജ്ഞങ്ങൾ നടത്തുന്ന കീർത്തിമാനായ ഒരു രാജാവിൻ്റെ പത്നീപദം നീ അലങ്കരിക്കും. രാമൻ ഇങ്ങനെ മൃതനായി കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു അവരെല്ലാം കള്ളം പറയുന്നവരും ചതിയന്മാരുമാണെന്ന്. എൻ്റെ ശാരീരിക ലക്ഷണങ്ങൾ അങ്ങേയറ്റം ശുഭകരമായതാണെന്ന് ബ്രാഹ്മണർ തീർത്തു പറഞ്ഞിരുന്നു.
അവർ ഉറപ്പിച്ചു പറഞ്ഞു, അല്ലയോ രാജകുമാരി, നിനക്ക് മൃദുലവും കറുത്തിരുണ്ടതുമായ തലമുടിയുണ്ട്. നിന്റെ പുരികക്കൊടികൾ വളഞ്ഞവയും ഒന്നിച്ച് തൊടാത്തവയുമാണ്. നിരയൊത്ത പല്ലുകൾ വടിവൊത്തവയുമാണ്. ഇളം ചുവപ്പാർന്ന വിരലുകൾക്കിടയിൽ വിടവില്ലാത്തതും നല്ല ലക്ഷണമാണ്. ഉരുണ്ട തുടകൾ വടിവൊത്തതും രോമരഹിതവുമാണ്. ഇടതിങ്ങി നിൽക്കുന്ന ഉരുണ്ടു നിറഞ്ഞ സ്തനങ്ങൾ. നിന്റെ നാഭി ആഴമുള്ളതും നിന്റെ തൊലിയുടെ നിറം വെളുത്തതും പ്രകാശം ചിന്തുന്നതുമാണ്. ചർമ്മമാകട്ടെ അതിമൃദുലവും. കാൽവിരലുകൾ പത്തും നീ നടക്കുമ്പോൾ ഭൂമിയിൽ പതിഞ്ഞു കാണുന്നു. നിന്റെ കാലുകളിൽ പത്മരേഖകൾ കാണുന്നു. അത് നീ ഉന്നതകുലജാതയാണെന്നതിന് തെളിവാണ്. ഈ ലക്ഷണങ്ങളോടൊപ്പം നിന്റെ താമരയിതളൊത്ത നയനങ്ങളും നിറഞ്ഞ മന്ദസ്മിതവും കൂടിച്ചേരുമ്പോൾ നിന്നെ കാത്തിരിക്കുന്ന അസുലഭ ഭാഗ്യങ്ങളെക്കുറിച്ച് യാതൊരു സംശയവും വച്ചു പുലർത്തേണ്ടതില്ല. ഹോ, ആ ശുഭലക്ഷണങ്ങൾ കൊണ്ടെനിക്കുണ്ടായ പ്രയോജനം എന്താണ്? എൻ്റെ ഭർത്താവിൻ്റെ ജീവനോടൊപ്പം എൻ്റെ സൗഭാഗ്യങ്ങളും എന്നേക്കുമായി അവസാനിച്ചുവല്ലോ. അന്നേരം ത്രിജട സീതയുടെ അരികിൽ വന്ന് നിന്ന് ഇപ്രകാരം ആശ്വാസവചനങ്ങൾ ചൊരിഞ്ഞു. രാമനും ലക്ഷ്മണനും മരിച്ചിട്ടില്ലെന്ന് നിനക്ക് ഉറപ്പായും വിശ്വസിക്കാം രാജകുമാരി. കാരണം പുഷ്പക വിമാനം ഒരിക്കലും ഒരു വിധവയെ താങ്ങിക്കൊണ്ടിരിക്കുകയില്ല. മാത്രവുമല്ല, ആ വാനരന്മാരെ ശ്രദ്ധിച്ചു നോക്കുക, അവരാരും തന്നെ പരിഭ്രാന്തരായി കാണപ്പെടുന്നില്ല എന്ന് മാത്രവുമല്ല, അവർ രാമലക്ഷ്മണന്മാരെ സശ്രദ്ധം കാത്തു രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. രാമലക്ഷ്മണന്മാർ മരിച്ചു കഴിഞ്ഞുവെങ്കിൽ ഇപ്രകാരം പ്രവർത്തിക്കുന്നതിനാധാരമില്ലല്ലോ. ഇത്രയും വിദൂരത്ത് നിന്ന് നോക്കിയിട്ടുകൂടി മരണസമയത്ത് നഷ്ടപ്പെടുന്ന മുഖചൈതന്യം ഇപ്പോഴും രാമലക്ഷ്മണന്മാർക്ക് നഷ്ടപ്പെടുന്നില്ല എന്നു കാണാം. അനാവശ്യമായി വിലപിക്കരുത് സീതേ, നിന്റെ ഭർത്താവ് തീർച്ചയായും ജീവിച്ചിരിപ്പുണ്ട്. ത്രിജടയുടെ വാക്കുകൾ സീതയ്ക്ക് അല്പം ആശ്വാസമേകി. രാക്ഷസികൾ സീതയെ വീണ്ടും അശോകവനിയിലെത്തിച്ചു. എങ്കിലും ഭർത്താവിന്റെ ദയനീയാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് സീത വീണ്ടും നൈരാശ്യത്തിന്റെ പടുകുഴിയിൽ പതിച്ചു. തത്സമയം രാമൻ സ്വബോധം വീണ്ടെടുത്തിരുന്നു. പക്ഷേ ജീവന്റെ യാതൊരു ചലനവും കൂടാതെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ലക്ഷ്മണനെ കണ്ടപ്പോൾ രാമന്റെ ഹൃദയം ആധിയാൽ പിടഞ്ഞു. സീതയെ വീണ്ടെടുക്കുവാനെനിക്ക് കഴിഞ്ഞാലും ലക്ഷ്മണൻ മരിക്കുകയാണെങ്കിൽ സർവ്വപരിശ്രമങ്ങളും പരാജയപ്പെടും, സംശയമില്ല. ജനകപുത്രിക്ക് പകരമൊരു സഹധർമ്മിണിയെ എനിക്ക് തീർച്ചയായും ലഭിക്കും. പക്ഷേ ലക്ഷ്മണനെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തിനെ എനിക്കൊരിക്കലും ലഭിക്കുകയില്ല. അതിനാൽ ലക്ഷ്മണൻ മരണമടയുന്ന പക്ഷം ഞാനും എൻ്റെ പ്രാണൻ ഉപേക്ഷിച്ചേക്കും. കാരണം അവനെ കൂടാതെ അയോധ്യയിലേക്ക് മടങ്ങുന്ന കാര്യം ചിന്തിക്കുവാൻ കൂടി സാധ്യമല്ല.
എൻ്റെ സാന്നിധ്യത്തിൽ അവനെ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് ഞാൻ എങ്ങനെയാണ് അവൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കുക? രാമൻ സുഗ്രീവനോട് പറഞ്ഞു, വാനരയോദ്ധാക്കളോട് പോർക്കളത്തിൽ നിന്ന് പിൻവാങ്ങുവാൻ ഉത്തരവിടുക. ഞാനോ ലക്ഷ്മണനോ സംരക്ഷണത്തിനില്ലാത്ത സ്ഥിതിക്ക് അവർ രാക്ഷസന്മാർക്ക് വേഗത്തിൽ ഇരകളായിത്തീരും. ശ്രേഷ്ഠനായ വാനരരാജാവേ, നിങ്ങളുടെ ആത്മാർത്ഥമായ സൗഹൃദത്തിന് ഞാൻ എൻ്റെ സീമാതീതമായ നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ ജീവൻ പോലും തൃണവൽഗണിച്ച് ഇവിടെ പ്രകടിപ്പിച്ച അതിശയകരമായ ധീരതയ്ക്കും ഞാൻ അങ്ങയോടും കൂട്ടരോടും അത്യധികം കടപ്പെട്ടിരിക്കുന്നു. രാമന്റെ മധുരവും ദയനീയവുമായ വാക്കുകൾ കേട്ടുനിന്ന സർവ്വവാനരന്മാരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിഭീഷണൻ അന്നേരത്തവിടെ മടങ്ങിയെത്തി. സൈന്യത്തിന് വേണ്ട ആത്മവിശ്വാസം അദ്ദേഹം പകർന്നു കഴിഞ്ഞിരുന്നു. രാമനും ലക്ഷ്മണനും ശരശയ്യയിൽ കിടക്കുന്ന കാഴ്ച കണ്ട വിഭീഷണൻ ശരീരവും മനസ്സും തളർന്നു വീണുപോയി. സുഗ്രീവൻ വിഭീഷണനെ മാറോട് ചേർത്തണച്ച് ആശ്വാസമേകി. രാമനും ലക്ഷ്മണനും സുഖം പ്രാപിച്ച് വീണ്ടും യുദ്ധക്കളത്തിലിറങ്ങി രാവണനെ തോൽപ്പിക്കുമെന്ന വസ്തുതയിൽ താങ്കൾക്ക് യാതൊരു സംശയവും വേണ്ട. അനന്തരം സുഗ്രീവൻ തന്റെ ശ്വശുരനായ സുഷേണനോട് ഇപ്രകാരം നിർദ്ദേശിച്ചു: രാമനെയും ലക്ഷ്മണനെയും കിഷ്കിന്ധയിലേക്ക് കൊണ്ടുപോകുവാൻ താങ്കൾ ഏർപ്പാടാക്കണം. അവിടെ അവർ സുരക്ഷിതരായി സുഖം പ്രാപിക്കട്ടെ. സർവ്വവാനരന്മാരും അവരോടൊപ്പം യാത്രയാകട്ടെ. ഞാൻ ഇവിടെ തന്നെ തങ്ങുകയാണ്. ഏകനായി രാവണനെ പരാജിതനാക്കി സീതാദേവിയെയും കൊണ്ട് ഞാൻ മടങ്ങി വന്നേക്കാം. സുഷേണന്റെ മറുപടി ഇതായിരുന്നു: വളരെ കാലങ്ങൾക്ക് മുൻപ് ദേവന്മാരും അസുരന്മാരും തമ്മിലൊരു യുദ്ധമുണ്ടായി. അന്ന് മായിക വിദ്യകളാൽ അസുരന്മാർ അനവധി ദേവന്മാരെ വധിക്കുകയുണ്ടായി. പക്ഷേ ദേവഗുരു ബൃഹസ്പതി മന്ത്രങ്ങളാലും ഔഷധ സസ്യങ്ങളാലും മൃതരായ ദേവന്മാരെ ഒന്നാകെ പുനരുജ്ജീവിപ്പിച്ചു. സഞ്ജീവകരണി, വിശല്യകരണി എന്നിങ്ങനെയാണ് ആ സസ്യങ്ങളുടെ പേര്. ഞാൻ പറയുന്നത് പനസനും സമ്പാതിയും കൂടി പാലാഴിയിൽ പോയി അവ കൊണ്ടുവരട്ടെ എന്നാണ്. അവർക്ക് ആ സസ്യങ്ങളെ തിരിച്ചറിയുവാൻ കഴിയും. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച സഞ്ജീവനിക്ക് മരിച്ച ആൾക്ക് നവജീവൻ നൽകുവാനാകും. വിശല്യ എന്ന ഔഷധ സസ്യത്തിനാണെങ്കിൽ മുറിവുകളെ ഉടനടി ഉണക്കുവാനുള്ള കഴിവുണ്ട്. ഈ സസ്യങ്ങൾ പാലാഴി കടഞ്ഞ സമയത്ത് ഉയർന്നു വന്ന ചന്ദ്രപർവ്വതത്തിലും ദ്രോണപർവ്വതത്തിലുമാണ് കാണപ്പെടുന്നത്. ഒരുപക്ഷെ ഹനുമാൻ പോകുന്നതായിരിക്കും കൂടുതൽ ഗുണകരം. എന്തെന്നാൽ ഹനുമാന് വളരെ വേഗത്തിൽ സഞ്ചരിക്കുവാനുള്ള സിദ്ധിയുണ്ട്. സുഷേണൻ സംസാരിച്ചു കൊണ്ടിരിക്കവേ ഒരു കൊടുങ്കാറ്റ് വീശിത്തുടങ്ങി. ആകാശം നിറയെ കാർമേഘങ്ങൾ നിറഞ്ഞു. അടിക്കടി മിന്നൽ പിണരുകൾ പാഞ്ഞു നടന്നു. സമുദ്രം വൻ തിരമാലകളാൽ ഇളകി മറിഞ്ഞു.
പർവ്വതങ്ങൾ പോലും വിറച്ചു തുടങ്ങി. വൻ വൃക്ഷങ്ങൾ വേരോടെ പിഴുതെറിയപ്പെട്ടു കടലിലേക്ക്. പൊടുന്നനെ ഒരു ഭീമാകാര പക്ഷി പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് രാമലക്ഷ്മണന്മാരെ ബന്ധിച്ചിരുന്ന നാഗാസ്ത്രങ്ങൾ നിമിഷങ്ങൾക്കകം പറന്നുപോയി. പക്ഷി സ്വന്തം കൈകളാൽ രാമലക്ഷ്മണന്മാരുടെ മുഖങ്ങൾ തലോടി. വെറും സ്പർശം കൊണ്ട് തന്നെ അവരുടെ ശരീരങ്ങൾ മുന്നമേ പോലെ പ്രകാശിക്കുന്ന നിറവും നവശക്തിയും വീണ്ടെടുത്തു. അജ്ഞാതനായ ആ പക്ഷി രാമനെ എഴുന്നേൽപ്പിച്ച് അത്യാഹ്ലാദത്തോടെ ആലിംഗനം ചെയ്തപ്പോൾ രാമൻ സ്നേഹപൂർവം ആരാഞ്ഞു: ഞങ്ങൾ രണ്ടുപേരും മരണം വരെ അങ്ങയോട് കടപ്പെട്ടവരായിരിക്കും. ഞങ്ങൾക്ക് കേൾക്കാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ മാത്രം അങ്ങ് ആരാണെന്ന് വെളിപ്പെടുത്തുക. ഭീമാകാര പറവ ചൊല്ലി: അങ്ങയുടെ നിതാന്ത സഹചാരിയും വിനതയുടെ പുത്രനുമായ ഗരുഡനാണ് ഞാൻ. സർവദേവന്മാരും ദേവേന്ദ്രനും കൂടി ശ്രമിച്ചാൽ പോലും അങ്ങയെ നാഗാസ്ത്രത്തിൽ നിന്ന് രക്ഷിക്കുവാനാകുമായിരുന്നില്ല. കദ്രുവിന്റെ മക്കളായ ഈ സർപ്പങ്ങൾ ഇന്ദ്രജിത്തിന്റെ മായാജാലത്തിലാണ് അസ്ത്രങ്ങളായി മാറിയത്. ബ്രഹ്മദേവനാണ് ഈ വരം ഇന്ദ്രജിത്തിന് നൽകിയത്. പ്രിയപ്പെട്ട പ്രഭു, രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുമ്പോൾ അങ്ങ് വളരെ കരുതലെടുക്കണം. കാരണം അവർ ചതിയന്മാരും മായാവികളുമാണ്. അങ്ങേപ്പോലുള്ളവരാകട്ടെ ശുദ്ധഗതിക്കാരും. യാത്ര പറയുന്നതിനു മുൻപ് ഞാൻ അങ്ങേക്ക് വിജയാശംസകൾ നേരുന്നു. താങ്കൾ തീർച്ചയായും വിജയശ്രീ ലാളിതനാവുകയും സീതാദേവിയെ വീണ്ടെടുക്കുകയും ചെയ്യും. രാമനെ പ്രദക്ഷിണം വച്ച് ഒരു വട്ടം കൂടി ആലിംഗനം ചെയ്ത ശേഷം ഗരുഡൻ അത്യുന്നതങ്ങളിലേക്ക് പറന്നുയർന്നു. രാമലക്ഷ്മണന്മാർ മുറിവുകളിൽ നിന്നെല്ലാം പൂർണ്ണ വിമുക്തരായി എന്ന് കണ്ടപ്പോൾ വാനരന്മാർ ആനന്ദ നൃത്തം ചവിട്ടി. ചെണ്ടമേളം മുഴക്കിയും വാലുകൾ ശക്തിയായി നിലത്തടിച്ചും സിംഹങ്ങളെപ്പോലെ ഗർജിച്ചും അവർ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി. വീണ്ടും മരങ്ങളും ഉരുളൻ പാറകളും തോളിലേന്തി യുദ്ധത്തിനൊരുങ്ങി നിന്നു അവർ. വാനര സമൂഹത്തിന്റെ ആഹ്ലാദത്തിമിർപ്പിന്റെ ഒച്ചകൾ രാവണന്റെ കൊട്ടാരത്തിലുമെത്തി. രാമലക്ഷ്മണന്മാർ സുഖം പ്രാപിച്ച് എഴുന്നേറ്റ് കാണുമെന്ന് അദ്ദേഹം ഊഹിച്ചു. എങ്കിലും കാര്യം ഉറപ്പിക്കുന്നതിനായി ചില രാക്ഷസന്മാരെ ചട്ടം കെട്ടി അയച്ചു. സുരക്ഷാ കോട്ടയ്ക്ക് മുകളിൽ കയറിയ രാക്ഷസന്മാർ കണ്ടത് പൂർണ്ണ ആരോഗ്യവാന്മാരായ രാമലക്ഷ്മണന്മാരെയാണ്. ഭയചകിതരായി അവർ ഇറങ്ങിയോടി രാവണനെ ഈ അത്ഭുത വാർത്ത അറിയിക്കുവാൻ. സംശയനിവൃത്തി വന്ന നിമിഷം രാവണൻ പരിഭ്രാന്തനായി. അദ്ദേഹത്തിന്റെ മുഖം വിളറി വെളുത്തു. കോപാന്ധനായി തീർന്ന രാവണൻ തന്റെ ഒരു സേനാനായകനായ ധൂമ്രാക്ഷനെ രാമനെ ആക്രമിക്കുവാൻ നിയോഗിച്ചു. ധൃതിയിൽ തന്റെ സൈന്യത്തെ ഏകോപിച്ചെടുത്ത് ധൂമ്രാക്ഷൻ കഴുതകൾ വലിക്കുന്ന തന്റെ രഥത്തിൽ കയറി യാത്രയായി. അഹങ്കാരദ്യോതകമായി ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് അവൻ ഹനുമാൻ താവളമുറപ്പിച്ചിരുന്ന പടിഞ്ഞാറേ കവാടത്തിലേക്ക് പോയി. ലങ്കയുടെ തെരുവുകളിലൂടെ അവൻ യാത്ര ചെയ്യവേ ഒരു വലിയ കഴുകൻ വന്ന് അവന്റെ രഥത്തിലും മറ്റ് ശവം തീനി പക്ഷികൾ അവന്റെ കൊടിമരത്തിലും ഇരിപ്പുറപ്പിച്ചു.
പെട്ടെന്ന് ആരോ ഒരു കബന്ധം അവന്റെ വഴിയിലേക്കെറിഞ്ഞു. മഴമേഘങ്ങൾ ജലത്തിനു പകരം നിണം വർഷിച്ചു. ഈ അപശകുനങ്ങളെല്ലാം കണ്ടപ്പോൾ ധൂമ്രാക്ഷൻ അല്പം പതറിപ്പോയി. എങ്കിലും ധൈര്യപൂർവം അവൻ വാനര നായകന്മാരുടെ നേർക്ക് തന്നെ രഥം തെളിച്ചു. അവരാണെങ്കിൽ യുദ്ധം തുടങ്ങുവാൻ അക്ഷമരായി കാത്തു നിൽക്കുകയായിരുന്നു. ഘോരയുദ്ധം ആരംഭിച്ചു. രാക്ഷസന്മാരെ വാനര യോദ്ധാക്കൾ വൻപാറകളാലും വൃക്ഷങ്ങളാലും തല്ലിച്ചതച്ചു. നഖങ്ങളും പല്ലുകളും ഉപയോഗിച്ച് രാക്ഷസ ശരീരങ്ങളെ കീറിമുറിച്ചു. വാനരന്മാരുടെ യുദ്ധവീര്യം കണ്ടുഭയന്ന രാക്ഷസന്മാർ പോർക്കളം വിട്ട് പിന്തിരിഞ്ഞോടി. ഇതുകണ്ട് അത്യന്തം കോപിഷ്ഠനായ ധൂമ്രാക്ഷൻ വാനരന്മാരുടെ നേർക്ക് കടുത്ത ആക്രമണം അഴിച്ചുവിട്ടു. അപ്പോൾ വാനരന്മാരും പരക്കം പായുവാൻ തുടങ്ങി. ഈ കാഴ്ച ഹനുമാനെ ക്രുദ്ധനാക്കി. അതിനാൽ ഒരു ഭീമാകാരമായ പാറയെടുത്ത് ചുഴറ്റിയെറിഞ്ഞ് ധൂമ്രാക്ഷന്റെ രഥത്തെ ഛിന്നഭിന്നമാക്കി. അവസാന നിമിഷം ചാടിയിറങ്ങിയതിനാൽ ധൂമ്രാക്ഷന് ജീവാപായം സംഭവിച്ചില്ല. ഹനുമാൻ തന്റെ കടന്നാക്രമണം അവസാനിപ്പിച്ചില്ല. ഒരു കനത്ത കല്ലുപാളി കയ്യിലുയർത്തിപ്പിടിച്ച് ഹനുമാൻ ധൂമ്രാക്ഷന് നേരെ പാഞ്ഞു. രാക്ഷസൻ മുന്നോട്ട് വന്ന് സാമർഥ്യപൂർവം ഹനുമാന്റെ ശിരസിനെ തന്റെ ഗദയാൽ പ്രഹരിച്ചു. അത് വകവയ്ക്കാതെ വായുപുത്രൻ ആ ശിലാഖണ്ഡം ധൂമ്രാക്ഷന് നേരെ ചുഴറ്റിയെറിഞ്ഞു. ശിരസിൽ വന്നു വീണ ശിലാഖണ്ഡത്തിന്റെ ഘനത്തിൽ കൈകാലുകളും ശിരസും ചതഞ്ഞരഞ്ഞ് ധൂമ്രാക്ഷൻ എന്ന രാക്ഷസൻ അന്ത്യശ്വാസം വലിച്ചു. ധൂമ്രാക്ഷന്റെ സൈന്യം ഭയന്നോടി ലങ്കയിൽ അഭയം പ്രാപിച്ചു. അങ്ങനെ അടുത്ത ഊഴം വജ്രദംഷ്ട്രന്റേതായി. ഈ രാക്ഷസനായകൻ തന്റെ സേനയെ അംഗദൻ തമ്പടിച്ചിരുന്ന തെക്കേ നടയിലാണ് കൊണ്ടുപോയത്. പക്ഷേ ആകാശത്ത് ഉടനീളം ഉൽക്കകൾ പായുന്നതും പെൺകുറുനരികൾ തീ വമിക്കുന്നതും അവൻ കണ്ടു. എന്നിട്ടും മുന്നോട്ട് തന്നെ നീങ്ങിയ ധീരനായ വജ്രദംഷ്ട്രൻ വീണ്ടുമൊരു ഘോരയുദ്ധത്തിന് വഴിതെളിച്ചു. അംഗദൻ ചുഴറ്റിയെറിഞ്ഞ പാറക്കല്ലിനാൽ രഥം തകർന്നപ്പോൾ വജ്രദംഷ്ട്രൻ ഭൂമിയിലേക്ക് ചാടിയിറങ്ങി ജീവൻ രക്ഷിച്ചു. അടുത്ത പാറ അവന്റെ ശിരസിലാണ് വന്നു പതിച്ചത്. ബോധരഹിതനായി അവൻ നിലത്തു വീണു. രക്തം ഛർദ്ദിക്കുവാൻ തുടങ്ങി. എങ്കിലും പെട്ടെന്നു തന്നെ നിയന്ത്രണം വീണ്ടെടുത്ത് വജ്രദംഷ്ട്രൻ എഴുന്നേറ്റ് നിന്നു. മാത്രമല്ല, സ്വന്തം ഗദയെടുത്ത് അംഗദന്റെ നെഞ്ചിൽ പ്രഹരിക്കുകയും ചെയ്തു. രണ്ട് ധീരയോദ്ധാക്കളും മുഷ്ടിയുദ്ധം തുടങ്ങി. ക്രമേണ അവരുടെ ശക്തി ക്ഷയിക്കുകയും ചെയ്തു. അല്പനേരത്തെ വിശ്രമത്തിനു ശേഷം അംഗദൻ ഒരു മരം പിഴുതെടുത്ത് വജ്രദംഷ്ട്രന്റെ നേർക്കടുത്തു. വജ്രദംഷ്ട്രന്റെ കയ്യിലുണ്ടായിരുന്നത് വാളും പരിചയുമായിരുന്നു. കുറേ നേരം യുദ്ധം ചെയ്തു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും തളർന്ന് അവശരായി മുട്ടുകുത്തി. നല്ല സമയം നോക്കി അംഗദൻ സർവശക്തിയും സംഭരിച്ച് വജ്രദംഷ്ട്രന്റെ വാൾ തട്ടിപ്പറിച്ച് അവന്റെ ശിരസ് ഛേദിച്ചു. തങ്ങളുടെ സേനാധിപതി കൊല്ലപ്പെട്ടത് കണ്ടപ്പോൾ രാക്ഷസ സൈന്യം ലങ്കയുടെ സുരക്ഷിതത്വത്തിലേക്ക് പിന്തിരിഞ്ഞോടി. അടുത്തതായി രാവണൻ വിളിപ്പിച്ചത് അകമ്പനെയായിരുന്നു.
എല്ലാ ശസ്ത്രങ്ങളും കൈകാര്യം ചെയ്യുവാൻ നീ സമർത്ഥനാണ്. യുദ്ധോത്സുക്യത്തിൽ നീ ആർക്കും പിന്നിലുമല്ല. പോവുക, പോയി വാനരപ്പടയെ ഉന്മൂലനാശത്തിനിരയാക്കൂ. രാമനെയും ലക്ഷ്മണനെയും എന്നേക്കുമായി നശിപ്പിക്കുക. യാത്ര പുറപ്പെട്ട അകമ്പനൻ തൻ്റെ ഇടതുകണ്ണ് ഇടവിടാതെ തുടിക്കുന്നതറിഞ്ഞു. തൻ്റെ ഒച്ച അടയുന്നതും കുതിരകളുടെ ഉന്മേഷരാഹിത്യവും അയാൾ അറിഞ്ഞു. ഈ വക ദുശകുനങ്ങളെ അവഗണിച്ച് അകമ്പനൻ പോർക്കളത്തിലിറങ്ങുക തന്നെ ചെയ്തു. അതിരൂക്ഷമായ ആ യുദ്ധത്തിൽ ഉയർന്നു പൊങ്ങിയ കട്ടിയായ പൊടിപടലത്തിൽ ശത്രുവാര് മിത്രമാര് എന്ന് തിരിച്ചറിയുവാനാവാതെ ഇരു സൈന്യവും കുഴങ്ങിപ്പോയി. അങ്ങനെ രാക്ഷസന്മാർ രാക്ഷസന്മാരെയും വാനരന്മാർ വാനരന്മാരെയും ആക്രമിക്കുകയും വധിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഹനുമാൻ അകമ്പനനെ നേരിടുവാനെത്തിയപ്പോൾ അവൻ ശരമാരി ചൊരിഞ്ഞു. ഒരു പരിഹാസച്ചിരിയോടെ ഹനുമാൻ പർവ്വതശിഖരത്തിൽ നിന്ന് ഭീമാകാരമുള്ള ഒരു പാറ വലിച്ചെടുത്ത് ഓരോ ഖണ്ഡങ്ങളും അടർത്തിയെടുത്ത് ശത്രുവിന്റെ നേർക്ക് ചുഴറ്റിയെറിഞ്ഞുകൊണ്ടും അട്ടഹസിച്ചുകൊണ്ടും ഓടിയെടുത്തു. എന്നാൽ അകമ്പനൻ തന്റെ അസ്ത്രങ്ങളാൽ ആ ഖണ്ഡങ്ങളെ പൊടിച്ചു തകർത്തു. ഇതുകണ്ട ഹനുമാന് രോഷം തിളച്ചു പൊങ്ങി. ഒരു അരയാൽ മരം വേരോടെ പിഴുതെടുത്ത് ഹനുമാൻ വായുവേഗത്തിൽ രാക്ഷസന്റെ നേർക്ക് അടുത്തു. ഇത്രയും ഭീകരരൂപിയായി ഹനുമാൻ തന്റെ വഴിയിലുണ്ടായിരുന്ന സർവ്വരഥങ്ങളും വൃക്ഷങ്ങളും അടിച്ചുടച്ച് പായുന്നത് കണ്ട് രാക്ഷസ പടയാളികൾ ഭയന്ന് പോർക്കളം ഉപേക്ഷിച്ച് ഓടിമറഞ്ഞു. പക്ഷേ അകമ്പനൻ തന്റെ സ്ഥാനത്ത് ഉറച്ചു നിന്നുകൊണ്ട് പതിനാല് തുടർശരങ്ങളാൽ ഹനുമാന്റെ ശരീരം തുളച്ചെടുത്തു. നിർവികാരനായി മുന്നോട്ട് തന്നെ വന്ന ഹനുമാൻ അകമ്പനന്റെ തൊട്ടുമുന്നിൽ വന്ന് നിന്ന് അവന്റെ തലയിൽ പാറ കൊണ്ട് ഇടിച്ചു. അടുത്ത നിമിഷം അകമ്പനൻ ശവമായി നിലംപതിച്ചു. രാക്ഷസപ്പട പിന്തിരിഞ്ഞോടിയപ്പോൾ രാമലക്ഷ്മണന്മാരും വാനരപ്പടയാളികളും ഹനുമാന്റെ അരികിൽ വന്ന് സ്നേഹാദരങ്ങൾ കൊണ്ട് ഹനുമാനെ വീർപ്പുമുട്ടിച്ചു. അതേസമയം അകമ്പനന്റെ മരണവാർത്ത രാവണനെ പ്രത്യക്ഷമായും അസ്വസ്ഥനാക്കി. എങ്കിലും മന്ത്രിമാരെയും കൂട്ടി രാവണൻ ലങ്കയുടെ സുരക്ഷാ സംവിധാനങ്ങൾ നിരീക്ഷിക്കാൻ പുറപ്പെട്ടു. അതുകഴിഞ്ഞ് അയാൾ മന്ത്രിപ്രമുഖനായ പ്രഹസ്തനോട് ചൊല്ലി, പ്രഹസ്ത, നീയും ഞാനും ഇന്ദ്രജിത്തും കുംഭകർണനും നികുംഭനും മാത്രമേ വാനരപ്പടയെ നേരിടുവാൻ ഇനി പ്രാപ്തരായിട്ടുള്ളൂ. ഇങ്ങനെയൊരു ദുർഘടാവസ്ഥയിൽ നീ തന്നെ അടുത്ത ഊഴമെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. പ്രഹസ്തൻ ഉത്തരം നൽകി, സീതയെ മടക്കി കൊടുക്കണമെന്ന് ആദ്യമേ തന്നെ അങ്ങയെ ഉപദേശിച്ചവനാണ് ഞാൻ. എങ്കിലും ഇപ്പോൾ യുദ്ധം തുടങ്ങിയ സ്ഥിതിക്ക് ഞാനിതാ സത്യം ചെയ്യുന്നു, എൻ്റെ ജീവൻ പോലും ഞാൻ താങ്കൾക്കു വേണ്ടി പരിത്യജിക്കുന്നതാണ്. ഉത്സാഹത്തോടെ തൻ്റെ സൈന്യത്തെ ഒരുക്കിയെടുത്ത് ഒരു മണിക്കൂറിനകം സ്വന്തം രഥത്തിൽ കയറി പ്രഹസ്തൻ യുദ്ധഭൂമിയിലേക്ക് യാത്രയായി.
ശവംതീനി പക്ഷികൾ അപലക്ഷണം പിടിച്ച ദിശകളിൽ പറക്കുന്നതാണ് പ്രഹസ്തൻ ആദ്യം കണ്ടത്. ഉൽക്കകൾ ആകാശത്ത് പാഞ്ഞു നടന്നു. പെൺകുറുനരികൾ ഭീകരമായി ഓരിയിട്ടു. ഒരു കഴുകൻ പറന്നുവന്ന് രഥത്തിന്റെ കൊടിമരത്തിൽ ഇരുന്നു. തണുത്ത കാറ്റ് മജ്ജ മരവിപ്പിക്കുമാറ് വീശി. കാർമേഘങ്ങൾ നിണമാരി ചൊരിഞ്ഞു. ചാട്ടവാർ സാരഥിയുടെ കയ്യിൽ നിന്ന് അടിക്കടി വഴുതി നിലത്ത് വീണു. നിരപ്പായ പാതയിലൂടെയായിരുന്നു യാത്രയെങ്കിലും കുതിരകൾ അടിക്കടി മുടന്തിക്കൊണ്ട് നടന്നു. പ്രഹസ്തന്റെ ശാരീരിക ചൈതന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. എങ്കിലും രാക്ഷസന്മാരും വാനരന്മാരും പരസ്പരം വെല്ലുവിളിക്കുന്ന അലർച്ചകൾ കേട്ടപ്പോൾ തീയിലേക്ക് ഉത്സാഹത്തോടെ പറന്നുവീഴുന്ന ഈയാമ്പാറ്റയെപ്പോലെ പ്രഹസ്തൻ സുഗ്രീവന്റെ സൈന്യത്തിനു നേരെ രഥം പായിച്ചു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ശരമാരിയാൽ പ്രഹസ്തൻ കണക്കറ്റ വാനരന്മാരെ കൊന്നൊടുക്കി. നേരിടുവാനടുത്ത നീലന്റെ നേർക്ക് തൊടുത്തുവിട്ട ശരം നീലന്റെ ശരീരത്തെ തുളച്ചുകൊണ്ട് ഭൂമിയിൽ പ്രവേശിച്ചു. എങ്കിലും നീലൻ കുലുങ്ങിയില്ല. പ്രഹസ്തൻ പാഞ്ഞു ചെന്നപ്പോൾ നീലൻ ഒരു വലിയ വൃക്ഷം പിഴുതെടുത്ത് പ്രഹസ്തന്റെ കുതിരകളെ വധിക്കുകയും അവന്റെ വില്ല് ഒടിച്ചു തള്ളുകയും ചെയ്തു. ഒരു ഗദയെടുത്തുകൊണ്ട് പ്രഹസ്തൻ തന്റെ കുതിരകളില്ലാത്ത രഥത്തിൽ നിന്നു ചാടി നിലത്തിറങ്ങി. തുടർന്നുണ്ടായത് മല്ലയുദ്ധമായിരുന്നു. പ്രഹസ്തൻ ഗദയാലടിച്ചുണ്ടാക്കിയ മുറിവിൽ നിന്ന് രക്തപ്രവാഹമുണ്ടായിട്ടും നീലൻ അചഞ്ചലനായി പ്രഹസ്തന്റെ മാറിൽ മരത്താൽ പ്രഹരിച്ചു. അനന്തരം ഒരു പാറ പിഴുതെടുത്തുകൊണ്ടിരുന്ന നീലന്റെ നേർക്ക് പ്രഹസ്തൻ പാഞ്ഞടുത്തു. നീലൻ ആ പാറയെടുത്ത് പ്രഹസ്തന്റെ ശിരസിലടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ശിലാഖണ്ഡം പല കഷ്ണങ്ങളായി ചിതറിയതോടൊപ്പം തന്നെ പ്രഹസ്തൻ തല പിളർന്ന് വേരറ്റ മരമെന്ന വണ്ണം നിലത്തു വീണു. ഭയന്ന് പരവശരായ രാക്ഷസ സൈന്യം ലങ്കയിലേക്ക് പിന്മാറുകയും നീലനെ അഭിനന്ദിക്കുവാൻ ലക്ഷ്മണൻ വന്നെത്തുകയും ചെയ്തു. പ്രഹസ്തന്റെ വധമറിഞ്ഞ രാവണന്റെ ഹൃദയം വ്രണിതമായി. മന്ത്രിമാരുടെ യോഗത്തിൽ രാവണൻ അറിയിച്ചു, എന്റെ ശത്രുക്കളുടെ ശക്തിയെ ഇനിയും പുച്ഛിച്ചു തള്ളുവാൻ എനിക്ക് കഴിയുകയില്ല. ആയതിനാൽ ഞാൻ നേരിട്ട് തന്നെ യുദ്ധക്കളത്തിലിറങ്ങുവാൻ തീരുമാനിച്ചിരിക്കുന്നു. സൈന്യത്താൽ ചുറ്റപ്പെട്ട് തന്റെ ഉജ്ജ്വലമായ തേരിൽ കയറി രാവണൻ യുദ്ധത്തിനായിക്കൊണ്ട് നഗരത്തിനു പുറത്തു വന്നു. ഇത്രയും വിപുലമായ സൈന്യസന്നാഹം കണ്ട രാമൻ അതേക്കുറിച്ച് വിഭീഷണനോട് അന്വേഷിച്ചു. അപ്പോഴേക്കും രാവണനെ തിരിച്ചറിഞ്ഞ രാമൻ ആശ്ചര്യത്തോടെ പ്രസ്താവിച്ചു, എന്തൊരു തേജസ്! എനിക്കവന്റെ മുഖത്ത് നോക്കുവാനാകുന്നില്ല. എങ്കിലും അവൻ ഇന്ന് എന്റെ കൺമുന്നിൽ വന്നുപെട്ടത് ദൈവാധീനമെന്നേ പറയേണ്ടു. എന്റെ അടക്കി നിർത്തിയ കോപം മുഴുവനും ഇന്നു ഞാൻ തീർക്കും. തന്റെ അസാന്നിധ്യത്തിൽ വാനരപ്പട ലങ്ക ആക്രമിക്കുവാൻ ഇടവരരുതെന്ന് ചിന്തിച്ച് രാവണൻ നഗരത്തിനുള്ളിലും ഒരുവൻ സൈന്യത്തെ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു.
നഗരത്തിനു പുറത്തു വന്ന രാവണൻ വാനരപ്പടയാകുന്ന സമുദ്രത്തിൽ ഒരു ഭീമൻ മത്സ്യത്തെപ്പോലെ തന്റെ സൈന്യത്തോടുകൂടി പിളർന്നു കയറി. അങ്ങനെ വാനരപ്പടയെ രണ്ടായി വിഭജിക്കുവാൻ അയാൾക്ക് കഴിഞ്ഞു. ഒരു കൂട്ടം ശിലകൾ വാരിയെടുത്ത് രാവണന്റെ നേർക്ക് സുഗ്രീവൻ ചുഴറ്റിയെറിഞ്ഞതോടെ യുദ്ധം സമാരംഭിച്ചു. പാറക്കല്ലുകൾ തന്നെ സ്പർശിക്കുന്നതിനു മുൻപേ രാവണൻ അവയെ അസ്ത്രങ്ങളാൽ ചിതറിച്ചു. മാത്രമല്ല, മറ്റൊരു ബാണം സുഗ്രീവന്റെ നേർക്ക് എയ്തുവിടുകയും ചെയ്തു. വേദന സഹിക്കാതെ സുഗ്രീവൻ നിലത്തു വീണുകിടന്ന് രോദനം മുഴക്കിയപ്പോൾ രാക്ഷസവൃന്ദം ആഹ്ലാദത്താൽ തുള്ളിച്ചാടി. ശിലാഖണ്ഡങ്ങളുമായി ആറ് വാനര മുഖ്യന്മാർ രാവണനെ ആക്രമിക്കുവാൻ പുറപ്പെട്ടു. ഞൊടിയിട കൊണ്ട് രാവണൻ പാറക്കല്ലുകളെ തുണ്ടുതുണ്ടാക്കി. ആറുപേരെയും മാരകമായി മുറിവേൽപ്പിച്ചതിനു പുറമെ അസ്ത്രവർഷത്താൽ അനേകമനേകം വാനരന്മാരെ കൊന്നൊടുക്കുകയും ചെയ്തു രാക്ഷസരാജാവ്. ഒരു രക്ഷയും കാണാതെ മർക്കടന്മാർ രാമന്റെ കാൽക്കൽ അഭയം പ്രാപിച്ചു. രാമൻ രാവണന്റെ നേർക്ക് പുറപ്പെട്ടപ്പോൾ ലക്ഷ്മണൻ വന്ന് കേണപേക്ഷിച്ചു, ആദ്യത്തെ ഊഴം തനിക്ക് നൽകണമെന്ന്. രാമൻ സമ്മതം നൽകി. ലക്ഷ്മണൻ രാവണനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ രാവണന്റെ അസ്ത്രങ്ങളെ നശിപ്പിക്കുവാനായി ഹനുമാൻ ഉരുളൻ കല്ലുകൾ അവയുടെ നേർക്കെറിഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അനിയന്ത്രിതമായ ആവേശത്താൽ ഹനുമാൻ രാവണന്റെ നേർക്ക് കുതിച്ചു ചാടി. തന്റെ വലതുകരം തലയ്ക്കു മുകളിൽ ഉയർത്തിപ്പിടിച്ച് ഹനുമാൻ വെല്ലുവിളിച്ചു, ബ്രഹ്മദേവൻ നൽകിയ വരം നിന്നെ വാനരന്മാരിൽ നിന്ന് രക്ഷിക്കുകയില്ല. എന്റെ കൈപ്പത്തി കൊണ്ടുള്ള ഒരേയൊരു അടി മതി നിന്റെ പ്രാണനെടുക്കുവാൻ. രാവണൻ തിരിച്ചടിച്ചു, ആ അടി അടിക്കുവാൻ നിന്നെ ഞാൻ ക്ഷണിക്കുന്നു. അതുകഴിഞ്ഞ് എന്റെ അടി കൊണ്ട് നീ ചാവും. ഹനുമാൻ ചൊടിച്ചു, എന്തു വിഡിത്തമാണ് നീ ഈ പറയുന്നത്? എത്ര നിഷ്പ്രയാസമാണ് നിന്റെ പുത്രൻ അക്ഷകുമാരനെ ഞാൻ വധിച്ചതെന്ന വസ്തുത നീ മറന്നുപോയോ? പറഞ്ഞു തീർന്നതും ചാടി വന്ന രാവണൻ ഹനുമാന്റെ നെഞ്ചിൽ ആഞ്ഞു പ്രഹരിച്ചു. ഹനുമാൻ വേച്ചു വേച്ച് പിറകോട്ടു പോയി. പക്ഷേ വളരെ വേഗം സംയമനം വീണ്ടെടുത്ത് വർദ്ധിച്ച ശൗര്യത്തോടെ ഹനുമാൻ രാവണന്റെ നെഞ്ചത്ത് കൈപ്പത്തി വിരിച്ചൊരടി കൊടുത്തു. രാവണനും വിറച്ചുപോയി. വാനിൽ നിന്ന് നിരീക്ഷണം ചെയ്തിരുന്ന ദേവന്മാരും ഋഷിമാരും ഇത് കണ്ട് ഹനുമാനെ അനുമോദിച്ചു. ആഘാതത്തിൽ നിന്ന് മോചിതനായ രാവണനും തുല്യയോഗ്യതയുള്ള ശത്രു എന്ന് പറഞ്ഞ് ഹനുമാനെ അഭിനന്ദിച്ചു. പക്ഷേ ഹനുമാൻ പറഞ്ഞു, എന്റെ കൈക്കരുത്ത് ഒട്ടും മെച്ചമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നീ ഇപ്പോഴും ആരോഗ്യവാനായും അമരനായും എന്റെ മുന്നിൽ നിൽക്കുകയല്ലേ. സത്യമായും തുല്യനായ പോരാളിയായ നീ എന്നെ കണക്കാക്കുന്നുണ്ടെങ്കിൽ എന്നെ ഒരു പ്രാവശ്യം കൂടി ഇടിക്കുക. പ്രകോപിതനായ രാവണൻ മുഷ്ടി ചുരുട്ടി ഹനുമാന്റെ മാറിടത്തിൽ പ്രഹരമേൽപ്പിച്ചു. പിന്നോട്ട് മറിഞ്ഞ് കഷ്ടതയനുഭവിച്ചു നിന്ന ഹനുമാനെ ഉപേക്ഷിച്ച് രാവണൻ നീലനിൽ ശ്രദ്ധയുറപ്പിച്ചു.
ശരീരമാസകലം രാവണ ബാണങ്ങളാൽ തുളച്ചു കയറിയിട്ടും നീലൻ ഒരു കൂറ്റൻ ശിലാഖണ്ഡമെടുത്ത് രാവണന്റെ നേർക്കെറിഞ്ഞു. അതിനെ ഛിന്നഭിന്നമാക്കുന്ന പ്രവൃത്തിയിൽ ശ്രദ്ധിച്ചു നിന്നിരുന്ന രാവണനെ സമനില വീണ്ടെടുത്ത ഹനുമാൻ ആക്രമിച്ചില്ല. വേറൊരു പ്രതിയോഗിയെ നേരിടുന്ന ശത്രുവിനെ ഉപദ്രവിക്കുന്നത് ഉചിതമല്ല എന്ന് ശ്രേഷ്ഠനായ ഹനുമാൻ വിശ്വസിച്ചിരുന്നു. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.